വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം മേഖലയിലെ ക്ലബ്ബുകളുടേയും സാമൂഹ്യ സന്നദ്ധ കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു.
erumapetty ഗ്രാമീണ വായനശാലയിൽ 79-ാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആചരിച്ചു. വായനശാല പ്രസിഡന്റ് കെ എം അഷറഫ് ദേശീയ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. വനിതാവേദി പ്രവർത്തകർ ചേർന്ന് ദേശഭക്തി ഗാനം ആലപിച്ചു. അംഗങ്ങൾ ചേർന്ന് പാചകം ചെയ്ത മധുര പായസവും എല്ലാവർക്കും വിതരണം നടത്തി. തുടർന്ന് നടന്ന അനുമോദന സദസ്സിൽ വനിതാവേദി നടത്തിയ സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിൽ വിജയികളായ ഒന്നാം സ്ഥാനം നേടിയ ദേവദത്ത് ഇ എസ്, രണ്ടാം സ്ഥാനം നേടിയ അലൻ ഫ്രിൻഡോ, അന്ന റോസ് എം എസ്, മൂന്നാം സ്ഥാനം നേടിയ ദേവദർശ് എ ആർ എന്നിവരെയും തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ എം അഷ്റഫിനെയും അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എം സി ഐജു, വായനശാല സെക്രട്ടറി സൗമ്യ യോഗേഷ്, ലൈബ്രറിയൻ ബിന്ദു മണികണ്ഠൻ, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുരേഷ് ബാബു E N, Sudheesh B, joint secretary Varghese M K, വനിതാവേദി chairperson Anila Soman, convener Shruti Satheesh, M O Chackochan, K A Fareed Ali, Hema Treesa J, Bhavya P B, Satheesh Babu E N എന്നിവർ നേതൃത്വം നൽകി. സ്വാതന്ത്ര്യദിനത്തിന്റെ 79-ാം വാർഷിക ദിനത്തിൽ CPIM Erumapetty west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മങ്ങാട് പാർട്ടി ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷറഫ് പതാക ഉയർത്തി. Local committee secretary P C Abalmani അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എം എസ് സിദ്ധൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P T Devasi, O S Manosh, Sumana Sugathan, Erumapetty service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, സുന്ദരാക്ഷൻ, ദിവ്യ മനോജ് എന്നിവർ സന്നിഹിതരായി. മംഗലം തരംഗിണി ഗ്രാമീണ വായനശാലയിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി അലക്സ് പതാക ഉയർത്തി. മുൻ പ്രസിഡന്റ് ഫ്രാൻസിസ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഈ വർഷത്തെ SSLC, +2 full A+ ലഭിച്ച കുട്ടികൾക്ക് കൗൺസിലർ അവാർഡ് വിതരണം ചെയ്തു. അജിത്, യോഹന്നാൻ, വിക്രമൻ, മിനി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പങ്കെടുത്ത എല്ലാവർക്കും മധുര പലഹാരവും നൽകി. ബിജെപി erumapetty പഞ്ചായത്ത് വാർഡ് 12, 14 കമ്മിറ്റികൾ ചേർന്ന് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വിപുലമായി ആഘോഷിച്ചു. കാഞ്ഞിരക്കോട് സെൻട്രലിൽ ബിജെപി erumapetty മണ്ഡലം വൈസ് പ്രസിഡന്റ് സതീശൻ ചേറ്റൂട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ retired Subedar major honorary Murali K M, Thomas ഉലക്കേങ്കിൽ എന്നിവർ ചേർന്ന് ദേശീയ പതാക ഉയർത്തി. സർവീസിൽ ഇരിക്കുമ്പോൾ മരിച്ച ഉദ്യോഗസ്ഥൻ മുരളിയെ അനുസ്മരിച്ചു. അദ്ദേഹത്തിന്റെ വിധവ ഹേമലതയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ബിജെപി നേതാക്കളായ ജയരാജൻ പി എം, ഭരതൻ എം എം, ജനതൻ ജോയി, ഉണ്ണി ചങ്ങാലി എന്നിവർ പങ്കെടുത്തു.
Government of India Ministry of Youth Affairs, Mera Yuva Bharat, Shraddha Thrissur, Shoranur Rotary ക്ലബ്ബും ചേർന്ന് 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിവിധ പരിപാടികളോടെ Chelakkara Pazhayannur block agri hi tech ഫാമിൽ വെച്ച് നടത്തി. ചടങ്ങിൽ Hi tech agri farm director V Sumesh സന്നിഹിതനായിരുന്നു. ശ്രദ്ധ vice president, Shoranur Rotary Club joint secretary Ramu Chathanath അധ്യക്ഷത വഹിച്ചു. സ്വാതന്ത്ര്യദിന പരിപാടികളുടെ ഉദ്ഘാടനം തലപ്പള്ളി താലൂക്ക് വ്യവസായ ഓഫീസർ ആർ ഉഷാകുമാരി നിർവഹിച്ചു. കുടുംബശ്രീ ADS chairperson Jancy Abraham, Saroja വിലാസം നാട്യകലാസമിതി Chelakkara സെക്രട്ടറി എ രതീഷ് മാസ്റ്റർ, ദിയ ചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫസില കെ എ സന്നിഹിതയായിരുന്നു.
You are watching VCV News.